ജിന്നിന്റെ പെണ്ണ്. രചന സംന മെഹറിൻ. അവതരണം അപര. ഒരിക്കലും ഞാനില്ലാതെ ഒന്നും ചെയ്യാത്ത ആളായിരുന്നു. ഇപ്പം എന്നെ പരിചയമുണ്ടെന്ന് പറയാൻ പോലും വയ്യ. പണ്ടൊക്കെ എന്റെ എന്ത് കാര്യത്തിനും മുന്നിൽ റിച്ചുക്കുണ്ടായിരുന്നു. എന്നെക്കാൾ 4 വയസ്സിന് മൂത്തതായതുകൊണ്ട് തന്നെ എല്ലായിടത്തും എന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്ത് നടന്നിരുന്നു. ആദ്യമായി സ്കൂളിൽ കൈ പിടിച്ചു കൊണ്ടുപോയത് റിച്ചുവിക്കായിരുന്നു. ഉമ്മയും ഉപ്പായും പോയതിനല്ല, റിച്ചുവിക്ക ക്ലാസ്സിൽ എന്നെ തനിച്ചാക്കി പോയതിനായിരുന്നു ഞാനൊന്ന് ഉറക്കെ കരഞ്ഞത്. എന്നെയും ഷബാന, അജു, റോഹു എന്നിവരെ നോക്കുന്നതും സ്കൂളിൽ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും റിച്ചുവിക്കയും മെഹഫിയായിരുന്നു. 3-ാം ക്ലാസ് പഠിക്കുമ്പോൾ കൂടെ പഠിക്കുന്ന ചെക്കൻ ഞാൻ സംന മെഹറിനെയാ കല്യാണം കഴിക്കുന്നത് എന്ന് ക്ലാസ് പറഞ്ഞു. ഞാൻ അവൻ 2 അടി കൊടുത്ത് കൂടെ 2 മാന്തും. എന്നിട്ട് പറഞ്ഞു, എന്നെ കല്യാണം കഴിക്കാൻ പോണതേ റിച്ചുവിക്കയാണ്. അന്ന് സ്കൂൾ വിട്ട് വരും വഴി ഞാൻ റിച്ചുവിക്കാനോട് പറഞ്ഞു, എന്നെ വേഗം കല്യാണം കഴിക്കുമോ? എന്റെ ചോദ്യം കേട്ട് എല്ലാവരും എന്നെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. റിച്ചുവിക്ക മാത്രം ചിരിച്ചില്ല. എന്നോട് ചോദിച്ചു, ഇപ്പോൾ എന്താ മെഹ്റൂൻ അങ്ങനെ തോന്നാൻ കാരണമെന്ന്. എന്നെ റിയാസാണ് കെട്ടാൻ പോകുന്നതെന്ന് അവൻ ക്ലാസ് പറഞ്ഞു എന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും, ഞാൻ ഇക്കാനല്ലേ കെട്ടാൻ പോകുന്നത്? അത് കേട്ട് റിച്ചുവിക്ക ചിരിച്ചിട്ട് പറഞ്ഞു, ഇപ്പോഴല്ല കല്യാണം കഴിക്കുന്നത്, നമ്മൾ വലുതായിട്ട് അന്ന് റിച്ചു മെഹ്റൂനെ മാത്രമേ കെട്ടൂ. ഒരു 8 വയസ്സുകാരിക്ക് 12 വയസ്സുകാരൻ നൽകുന്ന വാക്ക്. അന്നും എന്റെ ബെസ്റ്റ് അജുവും റോഹു ഷബാനയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളർന്നു. എന്റെ ഒപ്പം കുസൃതികളും റിച്ചുവിന്റെ ഒപ്പം കലിപ്പും. ഞങ്ങൾ 7ലും റിച്ചുവിക്കൊക്കെ +1നും പഠിക്കുന്ന ടൈം. ഞങ്ങളുടെ ഇടയിൽ സ്നേഹം മാറി ദേഷ്യം സ്റ്റാർട്ടായ ടൈം. സ്പോർട്സ് ഡേ നടക്കുന്ന ദിവസമായിരുന്നു സ്കൂളിൽ. റിച്ചുക്കാടെ എതിർ ടീം +2കാരായിരുന്നു. റിച്ചുക്കാടെയും മെർഫിക്കായുടെയും മെയിൻ ഐറ്റം ഫുട്ബോളാണ്. റിച്ചുവിന്റെ ബൂട്ട്സ് ഇരുന്നത് എന്റെ കയ്യിലായിരുന്നു. ഞാൻ എന്റെ ബാഗിൽ അത് ഭദ്രമാക്കി വെച്ച് ക്ലാസ്സിലിരുന്നപ്പോഴാണ് ഷബാന വന്നെന്നെ വിളിച്ചത്, അജുവും റോഹുവും വിളിക്കുന്നു എന്ന് പറഞ്ഞ്. ഞാനും അവളും കൂടി അവന്മാരുടെ അടുത്ത് പോയി. അവർ റിലേക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴേക്ക് റിച്ചുവൊക്കെ ബൂട്ട്സ് എടുത്ത് തരാൻ വന്ന് വിളിച്ചു. ഞങ്ങൾ ബൂട്ട്സ് എടുക്കാനായി ക്ലാസ്സിലേക്ക് പോയപ്പോൾ ഫൈസലിക്കയും ടീമും വന്നു. അവരാണ് റിച്ചുവിന്റെ എതിർ ടീം. മെഹറു, ഞങ്ങൾക്കൊരു ബെസ്റ്റ് വിഷസ് പറയാമോ? ഫൈസലിക്ക എന്റെ ഉമ്മാന്റെ ആങ്ങളയുടെ മകനാണ്. ബെസ്റ്റ് വിഷസ് ഫൈസൽക്ക. റിച്ചു ദേഷ്യത്തോടെ, നീ എന്തിനാ അവന് വിഷസ് പറയാൻ പോയേ? അത് വെറും വിഷസല്ലേ, പോട്ടെ റിച്ചുക്ക. ഞാൻ എന്ത് പറഞ്ഞിട്ടും റിച്ചുവിന്റെ ദേഷ്യം കുറഞ്ഞില്ല. ഞാൻ ക്ലാസ്സിലെത്തി ബാഗ് തുറന്നു. പക്ഷെ അതിൽ ബൂട്ട്സ് ഇല്ലായിരുന്നു. അപ്പോഴേക്കും ഗ്രൗണ്ടിൽ ഫുട്ബോൾ ടീം എത്തിച്ചേരുക എന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടു. മെഹ്റു, വേഗം ബൂട്ട്സ് എടുത്തേ, ഞാൻ പോയി റിപ്പോർട്ട് ചെയ്യട്ടെ. റിച്ചുക്ക, അത് ബാഗിൽ ബൂട്ട്സ് കാണുന്നില്ല, ഞാൻ അല്പം പേടിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ഷബാനയും എത്തി. ഞാനും അവളും കൂടി ക്ലാസ് റൂം മൊത്തം അരിച്ചു പെറുക്കി. റിച്ചു ആകെ കലിപ്പിൽ ഇപ്പോൾ പൊട്ടിത്തെറിക്കും പോലെ നിൽക്കുന്നു. എനിക്ക് പേടിച്ചിട്ട് കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഒഴിഞ്ഞ കൈയോടെ നിൽക്കുന്ന എന്നെ കണ്ടതും ഒന്നും പറയാതെ റിച്ചു ഇറങ്ങി ഒറ്റപ്പോക്ക്. ഷബാന വന്നെന്ന് ആശ്വസിപ്പിച്ചു.
നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ, നീ വിഷമിക്കണ്ട. ഈ ദേഷ്യം ഒന്ന് അടങ്ങട്ടെ, നമുക്ക് റിച്ചുക്കാനെ പറഞ്ഞ് മനസ്സിലാക്കാം. നീ വാ, ഇപ്പം നമുക്ക് ഗ്രൗണ്ടിൽ പോകാം. ഞങ്ങൾ ഗ്രൗണ്ടിലെത്തുമ്പോൾ ടീംസ് എല്ലാം കളിക്കാൻ റെഡിയായി നിൽക്കുന്നു. എന്നെ കണ്ടപ്പോൾ റിച്ചുക്ക കാലിൽ കിടന്ന ഷൂസ് കൂടി ഊരിക്കളഞ്ഞു. കളി തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും നല്ല ആവേശത്തിലാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ടീം 5ഉം അവരുടെ ടീം 3ഉം ഗോളുകൾ നേടി. സെക്കൻഡ് ഹാഫ് തുടങ്ങി. 2 ഗോൾ റിച്ചുക്കാരുടെ ടീം സ്വന്തമാക്കിയപ്പോൾ ഫൈസലിക്കാരുടെ ടീമിൽ ഒരു അലമ്പൻ അവൻ്റെ ബൂട്ട്സ് കൊണ്ട് റിച്ചുക്കാൻ്റെ കാലിൽ ശക്തിയിൽ ചവിട്ടി. റിച്ചുക്കാൻ്റെ കാലുവിരൽ നഖമിളകി ബ്ലഡ് വന്നുകൊണ്ടിരുന്നു. ഫ്രണ്ട്സ് ഓടി അടുത്തു ചെന്നു. സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കാൻ പറഞ്ഞെങ്കിലും റിച്ചുക്ക കേട്ടില്ല. പിന്നെ റിച്ചുക്കാനെ പിടിച്ചാൽ കിട്ടാത്ത വേഗതയിലായിരുന്നു ഗോളുകൾ പാസ് ചെയ്തത്. പിന്നെ ഒരു ഗോൾ പോലും എതിർ ടീമിന് കിട്ടിയില്ല. ടൈം ഔട്ട് ആയുമ്പോഴേക്കും 11-3 റിച്ചുക്കയും ടീമും വിൻ ചെയ്തു. അപ്പോഴേക്കും റിച്ചുക്കാൻ്റെ കാൽ അനക്കാൻ വയ്യാത്ത വിധം വേദന കൊണ്ട് പുളഞ്ഞു. ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്തു. അന്ന് പിന്നെ റിച്ചുക്കാനെ എനിക്ക് കാണാൻ പറ്റിയില്ല. 2 ദിവസം കഴിഞ്ഞാണ് റിച്ചുക്ക ക്ലാസ്സിന് വന്നത്. എന്നെ കണ്ടതും മുഖം തിരിച്ചു നടന്നു. ഞാൻ പിറകെ വെച്ച് പിടിച്ചു. റിച്ചുക്ക സോറി, ബൂട്ട്സ് സത്യമായി എവിടെ പോയെന്ന് എനിക്കറിയില്ല. എന്നിട്ടും നോ രക്ഷ, എന്നോട് മിണ്ടുന്നതേയില്ല. സ്കൂൾ ടൈം കഴിഞ്ഞ് എല്ലാവരും ഗേറ്റിലൊത്തുകൂടി. പതിയെ വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങിയതും മഴ വന്നതും ഒരുമിച്ചായിരുന്നു. ഞങ്ങളെല്ലാവരും അന്ന് തറവാട്ടിലായിരുന്നു. ഞാനും അജുവും റോഹുവും മേഫിയൊക്കെയും ഷബാനയും പിന്നെ റിച്ചുക്കയും. ഞങ്ങൾ കുട ഉണ്ടായിട്ടും എടുക്കാതെ ചെറിയ ചാറ്റൽ മഴ നനഞ്ഞു നടന്നു. പോകുന്ന വഴി മേഫിക്ക എല്ലാവർക്കും കുൽഫി വാങ്ങിത്തന്നു. അപ്പോഴും റിച്ചുവയ്ക്ക് എന്നോട് മിണ്ടുന്നില്ല. ഞാൻ എത്ര നോക്കിയിട്ടും ഒരു മൈൻഡും ഇല്ല. മെയിൻ റോഡ് കഴിഞ്ഞാൽ തറവാട്ടി പെട്ടെന്നെത്താൻ പിന്നെ ഒരാൾ താമസം ഇല്ലാത്ത ഇടവഴി വേണം പോകാൻ. അവിടെ എത്തിയപ്പോഴേക്കും കുൽഫി എൻ്റേത് തീർന്നു. ഞാൻ എല്ലാവരുടെയും കയ്യിൽ നോക്കി. അജുവിൻ്റെയും റോഹുവിൻ്റെയും തീർന്നിരുന്നു. പിന്നെയുള്ളത് ഷബാനയുടെയും മേഫിക്കയുടേതാണ്. അവർ രണ്ടാളും എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുന്നു. അവരെ കുൽഫിയും ഓൾമോസ്റ്റ് തീരാറായി. അപ്പോഴാണ് എനിക്ക് മുന്നേ പോണ റിച്ചുക്കാൻ്റെ കയ്യിൽ നോക്കിയത്. അതിൽ പകുതിയുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. അതും തട്ടിപ്പറിച്ചുകൊണ്ട് ഞാൻ ഓടി. റിച്ചുക്ക് എൻ്റെ പിറകെയും. അപ്പോഴാണ് ഞങ്ങൾ സൽമാനെ കണ്ടത്. അന്ന് ഇക്കാടെ കാല് ചവിട്ടി മുറിച്ച ആളില്ലേ അവൻ. അവൻ സൈക്കിൾ ചവിട്ടി ഒറ്റയ്ക്ക് വരുന്നു. പുലിക്കൂട്ടിൽ തനിച്ച് വന്ന് കയറുന്ന ആട്ടിൻകുട്ടിയെപ്പോലെ. റിച്ച് പോയി ഒറ്റ ചവിട്ട് വെച്ച് കൊടുത്തു. അവനും സൈക്കിളും കൂടി മലർന്നു കിടക്കുന്നു ചെളിവെള്ളത്തിൽ. പിന്നെ ആറഞ്ചം പോറഞ്ചം ഇടിയോടിടി. മേഫിക്കയും റിച്ചുക്കയും കൂടി അവനെ ചെളിവെള്ളത്തിലിട്ട് ഉരുട്ടി. ഞങ്ങളല്ലാതെ ഒരു ഈച്ച പോലും ആ പരിസരത്തില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോൾ സൽമാൻ്റെ മൂക്ക് പൊട്ടി ചോര വരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഞങ്ങൾ പോയി എങ്ങനെയെങ്കിലും ഇക്കമാരെ പിടിച്ചു മാറ്റി. പക്ഷേ റിച്ചുവൊക്കെ ഒരു തരത്തിലും ഇടി നിർത്തുന്നില്ല. ഞാൻ കയ്യിൽ പിടിച്ച് തടഞ്ഞിട്ട് പറഞ്ഞു, ഇക്ക ഇനി അടിച്ചാൽ അവൻ ചത്തുപോകും. ചത്തുപോട്ടെ എന്നും പറഞ്ഞ് ഇക്ക വീണ്ടും ഇടിക്കാൻ തുടങ്ങി. ഇനിയും ഇടിച്ചാൽ ഞാൻ മാമാടെ അടുത്ത് പറഞ്ഞു കൊടുക്കും റിച്ചുക്ക. സംശയത്തോടെ എൻ്റെ മുഖത്ത് നോക്കി. എന്നിട്ട് ചിരിച്ചു.
നീ എന്നെക്കുറിച്ച് വാപ്പയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും, ഞാനത് വിശ്വസിക്കണം അല്ലേ? ഒന്ന് പോയേ മെഹ്റു. ആ വാക്കുകളിൽ നിറയെ എന്നോടുള്ള വിശ്വാസമായിരുന്നു. ഇനിയെങ്ങാനും ഈ ചീപ്പ് പരിപാടിയായി ഗ്രൗണ്ടിൽ നിന്നെ കണ്ട അന്നറിയും നീ ഞങ്ങളാരാണെന്ന്. അതും പറഞ്ഞ് റിച്ചുക്ക സൽമാനെ വിട്ടു. കിട്ടിയ ജീവനും കൊണ്ട് ഓടാൻ നിന്ന സൽമാനെ മെഹഫി തടഞ്ഞു വെച്ച് പറഞ്ഞു, നാളെ നിന്നെ പിച്ചി നുള്ളി എന്നും പറഞ്ഞ് കംപ്ലൈൻ്റ് എങ്ങാനും കൊടുത്താ പൊന്ന പൊന്നു മോനെ, നിന്നെ പിന്നെ ഞങ്ങൾ കയറി അങ്ങ് ഞെരങ്ങും, ഓർമ്മ വെച്ചോ. ഡാ മെഹഫി, സൽമാൻ പറയില്ല, പക്ഷെ നിന്റെ പുന്നാര പെങ്ങള് പറയും വീട്ടിൽ എന്ന്. അതും പറഞ്ഞ് അവരെന്നെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എന്താ ഞാൻ പറഞ്ഞ, നിങ്ങൾക്കെന്നെ ഒരു വിലയില്ലേ, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരോടും പിണങ്ങി മുന്നേ നടന്നു. തറവാട്ടിലെത്തിയപ്പോൾ മഴ നനഞ്ഞു വന്നതിന് എല്ലാത്തിനും നന്നായിട്ട് കേട്ടു. ഞങ്ങളെല്ലാവരും പോയി കുളിച്ച് ഫ്രഷായി ചായ കുടിക്കാൻ വന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. എല്ലാവരും അവരവരുടെ കാര്യങ്ങളായി ബിസിയായി. എനിക്കപ്പോൾ ചോക്ലേറ്റ് തിന്നാൻ തോന്നി. ഞാൻ പതിയെ റിച്ചുക്കാടെ റൂമിലെത്തി. ബാഗ് അരിച്ച് പെറുക്കാൻ തുടങ്ങി. അതിൽ നിന്നൊരു ഡയറി മിൽക്ക് കിട്ടി. അതും എടുത്ത് പുറത്തു പോകാൻ തുടങ്ങിയപ്പോൾ എന്നെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് അഹമ്മദ് മാമ നിൽക്കുന്നു. ഡി കള്ളി മെഹ്റു, ഇവിടെ ചോക്ലേറ്റ് കട്ടെടുക്കുകയാണോ? ഞാൻ ആകെ ചമ്മി. മാമ, എൻ്റെ പൊന്നു മാമയല്ലേ, ആരോടും പറയല്ലേ. അപ്പോഴാണ് സ്റ്റെപ്പ് കയറി റിച്ചുവൊക്കെ വരുന്നത്. മാമ, ആരറിഞ്ഞാലും റിച്ചുവൊക്കെ മാത്രം അറിയല്ലേ ഞാനാണെന്ന്, അറിഞ്ഞെന്നെ കൊല്ലു. ഞാൻ നോക്കുമ്പോൾ പിറകിൽ റിച്ചുവിക്ക. ഞാൻ പറഞ്ഞ ദിക്ക നന്നായി കേട്ടു. അപ്പോഴേക്ക് മാമാക്കൊരു കോള് വന്ന് മാമ മാറി സംസാരിക്കാൻ പോയി. റിച്ചുവിക്ക എൻ്റെ അടുത്ത് വന്ന് കണ്ണുരുട്ടി ചോദിച്ചു, എന്താടേ ഞാൻ അറിയാൻ പാടില്ലാത്തത്? ഞാൻ രണ്ട് കണ്ണടച്ച് ചുമൽ കൂച്ചി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അല്ലല്ലോ, നീ എന്തോ പണിയൊപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് വന്നു. ഞാൻ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ് കാണുമെന്ന് പറഞ്ഞു. ഒറ്റ ഓട്ടം ഓടുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു, അതിപ്പം തന്നെ അറിയാൻ പറ്റും. ഞാൻ ഓടിപ്പോയി കതകടച്ച് ചോക്ലേറ്റ് തിന്നാൻ തുടങ്ങി. അപ്പോഴാണ് താഴെ നിന്നും മാമാടെ ബഹളവും മറ്റും കേട്ടത്. ഞാൻ നോക്കുമ്പോൾ ദേഷിച്ച് കത്തി നിൽക്കുന്ന മാമയും പേടിച്ച് നിൽക്കുന്ന റിച്ചുവിക്കയും. ഞാൻ ഓടിപ്പോയി അജുനോട് ചോദിച്ചു, എന്താടാ, എന്തു പറ്റി? മെഹറു, സൽമാന്റെ കാര്യം മാമ അറിഞ്ഞു. ഞാൻ അന്തം വിട്ടു നിന്നു. എങ്ങനെ മാമ അറിഞ്ഞു എന്ന് ചിന്തിച്ചു. ഇത്രയും വർഷത്തിനിടയിൽ മാമ ആദ്യമായി റിച്ചുവിക്കാനെ അടിച്ചു. നീ ആരാടാ ഗുണ്ടയോ ഒരുത്തൻ്റെ മൂക്കിടിച്ച് പൊട്ടിക്കാൻ? വളർന്നു വരുന്ന കുട്ടികൾക്ക് മാതൃക ആവേണ്ടവനാ. അവരെ കൊണ്ടുപോയി ഇടി പഠിപ്പിച്ച് വന്നു നിൽക്കുന്നു മഹാൻ. എവിടുന്ന് പഠിച്ചിട്ടേ ഈ സംസ്കാരം? മാമ എന്തൊക്കെയോ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ ആകെ കണ്ടത് കവിളിൽ കൈവച്ച് കണ്ണുനീരൊഴുക്കി നിൽക്കുന്ന റിച്ചുവിനെ മാത്രമാണ്. അവസാനം കയറിപ്പോടാ എന്ന് മാമ പറഞ്ഞപ്പോൾ റിച്ചു തിരിഞ്ഞു നടന്നു. 2 സ്റ്റെപ്പ് കയറി എന്നെ തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ കണ്ണുകളിൽ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. റിച്ചുക്കാൻ്റെ നോട്ടം കണ്ട് അജു പറഞ്ഞു, മെഹറു, ആ നോട്ടത്തിലെന്തോ പന്തികേടില്ലേ?
എനിക്കും തോന്നിയിരുന്നു അജു. പക്ഷെ എന്തിനാന്ന് മാത്രം മനസ്സിലാവില്ല. വാ, നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ മുകളിലെത്തി റിച്ചുവിക്ക റൂം ലോക്ക് ചെയ്തിരിക്കുന്നു. എത്ര വിളിച്ചിട്ടും ഡോർ ഓപ്പൺ ചെയ്തില്ല. എല്ലാവരും പല വഴിക്ക് പോയി. ഞാൻ മാത്രം ആ കതികിന് ചുറ്റും വെരുകിനെ പോലെ നടന്നുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഡോറിനെ മുട്ടി നോക്കും. പ്രതികരണമില്ലാത്തതുകൊണ്ട് വീണ്ടും അവിടെ ചുറ്റിപ്പറ്റി നിന്നിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിളിക്കും. കുറേ നേരത്തെ തട്ടലിനും മുട്ടലിനും ശേഷം ഡോറ് തുറന്നു. ഞാനകത്ത് റിച്ചു. എനിക്ക് വിളി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ കത്തുന്ന കണ്ണുകളുമായി എൻ്റെ നേരെ വന്നു. ഞാൻ ചത്തോന്നറിയാൻ വന്നതാണോ? നീ പറയുമെന്ന് പറഞ്ഞിട്ട് അത് കാര്യമാക്കാതെ നിന്നെ അമിതമായി വിശ്വസിച്ച ഞാനാ മണ്ടൻ. ഇത്രയും വർഷമായിട്ടും വാപ്പച്ചിനെ അടിച്ചിട്ടില്ല. ഇപ്പം അത് സംഭവിച്ചു നീ കാരണം. സമാധാനമായല്ലോ നിനക്ക്? അതോ ഇനിയും വല്ലതും പറയാനുണ്ടോ? ഇറങ്ങി പോടി എൻ്റെ മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ നിയന്ത്രണം വിട്ട് വല്ലതും ചെയ്തു പോകും. ഒന്നും മനസ്സിലാകാതെ ഞാൻ റിച്ചുക്കാൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടു നിന്നു. ഡീ, ഞാൻ ഞെട്ടി നോക്കി. നിന്നോടല്ലേ പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ? ഞാൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. റൂമിന് പുറത്തേക്ക് എന്നെ പിടിച്ചു തള്ളിയതിനു ശേഷം ഡോറ് ശക്തിയിൽ വീണ്ടും വലിച്ചടച്ചു. ഞാൻ എങ്ങനെയോ റൂമിലെത്തി. അവിടെ ശബാന ഉണ്ടായിരുന്നു. അവളെ കണ്ടതും എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവളെ കെട്ടിപ്പിടിച്ച് കരയുന്നതിനിടയിൽ എല്ലാം അവളോട് പറഞ്ഞു. എനിക്കൊപ്പം അവളും കരഞ്ഞുപോയി. അപ്പോഴേക്കും അജുവും റോഹുവും എത്തി. എൻ്റെ അവസ്ഥ അവരെ വിഷമിപ്പിച്ചു. എന്നെയും കൊണ്ടവർ വീണ്ടും റിച്ചുക്കാൻ്റെ റൂമിലെത്തി. ഇക്ക, മെഹറു അങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്ന് കരുതുന്നുണ്ടോ? ശബാന, ഇവൾക്ക് വക്കാലത്തായി വന്നതാണോ നീ? വക്കാലത്തല്ലേ ഇക്ക, എൻ്റെ വിശ്വാസമാണ്, അവൾ അങ്ങനെ ചെയ്യില്ല, ശബാന ഉറപ്പിച്ച് പറഞ്ഞു. നമ്മുടെ മെഹറു അല്ലേ ഇക്ക, അവൾ അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, റോഹുവും അജുവും ഒരേ സ്വരത്തിൽ ആവർത്തിച്ച് പറഞ്ഞു. ഞാൻ കേട്ടതാ എൻ്റെ ചെവി കൊണ്ട് അവൾ വാപ്പിച്ചിൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ അങ്ങനെ അല്ല റിച്ചുക്ക പറഞ്ഞത്. പിന്നെ എങ്ങനെയാടി നീ പറഞ്ഞേ? എൻ്റെ കാതുകളെ ഞാൻ അവിശ്വസിക്കാനാണോ? പറയടി. ആരറിഞ്ഞാലും റിച്ചുക്ക് അറിയല്ലേ എന്ന് നീ വാപ്പയോട് പറഞ്ഞതോ? പറഞ്ഞു. പക്ഷെ അത് നീ ഇനി ഒന്നും പറയണ്ട. ഞാൻ കേട്ട് ബോധിച്ചതിനേക്കാളും ഒന്നും ആർക്കും പറയാനില്ലല്ലോ. ഉണ്ടെങ്കിൽ എനിക്ക് കേൾക്കുകയും വേണ്ട. എല്ലാവരും ഒന്ന് പോയേ. ആർക്കും ഒന്നും പറയാനില്ലായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നു. റിച്ചുക്കയും ഞാനും പരസ്പരം മിണ്ടാത്തതൊഴിച്ചാൽ ബാക്കിയെല്ലാം പതിവ് പോലെ നടന്നുപോയി. ഇതിനിടയ്ക്ക് ഞങ്ങളെ പിണക്കം മാറ്റാനുള്ള അവരുടെ പല ശ്രമങ്ങളും പാഴായിപ്പോയി. എനിക്കും വാശിയായി. ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ എന്തിന് കാല് പിടിക്കാൻ പോണം? ഇനി ഇങ്ങോട്ട് മിണ്ടിയിട്ട് മിണ്ടിയാൽ മതി. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ക്രിസ്മസ് സെലിബ്രേഷൻ ടൈമായി. സ്കൂളിൽ ഭയങ്കര സെലിബ്രേഷനാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഏറ്റവും നല്ല പുൽക്കൂട് ഒരുക്കുന്ന ക്ലാസ്സിനാണ് സമ്മാനം കിട്ടുക. ഞങ്ങൾ രാവിലെ സ്കൂളിലെത്തി.
പ്രയർ ഹാളിൽ പോയി പ്രയറിന് ശേഷം ക്ലാസ്സുകളിലെത്തി പുൽക്കൂടുണ്ടാക്കുന്ന തിരക്കിലാണ്. ഏകദേശം ഞങ്ങളുടെ പണിയെല്ലാം തീർന്നു. പക്ഷേ ഉണ്ണിയേശുവിനെ കൊണ്ടുവരാനെന്ന് പറഞ്ഞ് എബിൻ മാത്രം വന്നില്ല. ഉണ്ണിയേശു ഇല്ലാതെ എന്ത് പുൽക്കൂട്? ഞങ്ങളെല്ലാവരും ടെൻഷൻ അടിച്ചു നടന്നു. 11 മണിയാവുമ്പോൾ എല്ലാവരും ഓഡിറ്റോറിയത്തിലെത്തണം. ക്ലാസ്സിലാരും ഉണ്ടാവാൻ പാടില്ല. ടീച്ചേഴ്സ് പോയി പുൽക്കൂടിന് മാർക്കിട്ട് ഫസ്റ്റ് ആർക്കാണ് കിട്ടിയതെന്ന് അനൗൺസ് ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം വേറെ കലാപരിപാടികളുണ്ട്. വളരെ നന്നായി ഞങ്ങൾ പുൽക്കൂട് നിർമ്മിച്ചു. പക്ഷേ ഉണ്ണിയേശു ഇല്ലാതെ എന്ത് പുൽക്കൂട്? ഓഡിറ്റോറിയത്തിലെത്താനുള്ള അനൗൺസ്മെൻറ്റ് വന്നു. ഞങ്ങൾ ഒരു ക്ലാസ് മാത്രം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പെട്ടെന്ന് തോന്നിയ ഐഡിയയിൽ ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പൊയ്ക്കോ. എന്തായാലും ഉണ്ണിയേശു ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ നാണം കെടില്ല. അത് ഞാൻ തരുന്ന വാക്കാ. നിങ്ങൾ പൊയ്ക്കോ. ഞാൻ കൊടുത്ത വാക്കിൻ്റെ പുറത്ത് എല്ലാ എണ്ണവും മനസ്സില്ലാ മനസ്സോടെ പോയി. എന്താ മെഹ്റു ഉദ്ദേശം? അടിച്ചു മാറ്റല്, അല്ലാതെന്ത്? നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടാവണം. ഞാനും ശബാനയും കൂടി പോവാം. ഓക്കെ? അജുവിനെയും റോഹുവിനെയും സെക്യൂരിറ്റി പണിക്ക് നിർത്തിയിട്ട് ഞങ്ങൾ മോഷണത്തിനിറങ്ങി. അടുക്കളയിൽ നിന്നും അല്ലറ ചില്ലറ മോഷണം നടത്തുന്നതിൻ്റെ എക്സ്പീരിയൻസ് മാത്രം വെച്ചുകൊണ്ട് ഞങ്ങൾ നേരെ 9ാം ക്ലാസ് കയറി. ആഹാ, ഇവരുണ്ണിയേശു മതി. അല്ലല്ലോ ഈ ക്ലാസ്സിലെ കുട്ടികൾ ജാടത്തണ്ടികളാണ്. പതിയെ ഞങ്ങൾ നടന്ന് പുൽക്കൂട്ടിൽ നിന്നും ഉണ്ണിയേശുവിനെ അടിച്ചു മാറ്റി. കർത്താവേ കാത്തോളണേ. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി ക്ലാസ്സിന് വെളിയിൽ ഇറങ്ങിയതും റിച്ചുക്കയും മേഫിയും അവർ ഞങ്ങളെ സംശയത്തോടെ നോക്കി.